ഓം ഹരിശ്രീ ഗണപതയേ നമഃ. അവിഘ്നമസ്തു. ശ്രീ ഗുരുഭ്യോ ഗ്രഹഭ്യോ സ്കന്ദായ ദേവ്യേ നമഃ. നമസ്തേ, ഞാൻ Jyothisha Acharya Nandhakumar, തളിക്കുളം, തൃശ്ശൂർ. ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത് ജ്യോതിഷിയുടെ ധർമ്മം എന്തെല്ലാമാണ്. ഇത് പൊതുജനങ്ങൾക്ക് മാത്രമല്ല, ജ്യോതിഷം തുടക്കക്കാർക്കും പഠിച്ചുകൊണ്ടിരിക്കുന്ന തുടക്കക്കാരും പ്രധാനമായും അറിഞ്ഞിരിക്കേണ്ട, ലോകനന്മ മാത്രമായിരിക്കണം ഒരു ജ്യോതിഷിയുടെ ലക്ഷ്യം. ഭാരതത്തിലെ പൂർവിക ഋഷിമാർ നിസ്വാർത്ഥരായിരുന്നു. അവരുടെ പാത പരിശുദ്ധമായിരുന്നു. ജ്യോതിഷികൾ അങ്ങനെയുള്ളവരായിരുന്നു. അവരിൽ നിന്നാണ് നാം ഈ വിദ്യ അഭ്യസിച്ചത്. അവരെല്ലാം നിരീക്ഷകരായിരുന്നു. ഓരോ ദിനവും ഓരോ അനുഭവങ്ങൾ പഠിക്കുകയായിരുന്നു. അതിലൂടെ അവയുടെ പൊതുതത്വം മനസ്സിലാക്കി വരും തലമുറയ്ക്ക് ശിഷ്യപരമ്പരയിലൂടെ അവരത് സമർപ്പിച്ചു. അതുപോലെ ഈ തലമുറയിലെ ജ്യോതിഷികൾ മാറിവരുന്ന കാലഘട്ട സാഹചര്യത്തിൽ നിന്നുകൊണ്ട് ലോകത്തെയും ജനങ്ങളെയും നിരീക്ഷിച്ചറിയാൻ ശ്രമിക്കണം. ജ്യോതിഷപരമായ കാര്യങ്ങൾ അറിയാൻ തന്നെ സമീപിക്കുന്ന ഉത്കണ്ഠാകുലരായ വ്യക്തിയെ സാന്ത്വനപ്പെടുത്തുകയാണ് ആദ്യം ജ്യോത്സ്യൻ ചെയ്യേണ്ടത്. ജ്യോത്സ്യൻ ആശ്വാസവചനങ്ങൾ മാത്രമേ പറയാവൂ. ആരെയും ആരിലും മനോവിഷമം ഉണ്ടാക്കരുത്. എല്ലാത്തിനും അതിൻ്റെതായ പരിഹാരമുണ്ടെന്ന് വേണം. വ്യക്തിയുടെ ശക്തിക്കനുസരിച്ച് ദാനം, മന്ത്രജപം, വ്രതങ്ങൾ, അനുഷ്ഠാനങ്ങൾ, പ്രാർത്ഥന, പൂജകൾ, ഹോമങ്ങൾ തുടങ്ങിയവയിൽ വളരെ ലഘുവും ഫലപ്രദവും സാമ്പത്തിക ബാധ്യത ഒട്ടും ഉണ്ടാക്കാത്തതുമായ പരിഹാരങ്ങൾ ജ്യോത്സ്യൻ സവിനയം നിർദ്ദേശിക്കേണ്ടതാണ്. ഈശ്വരാനുഗ്രഹം കൊണ്ട് എല്ലാ ദോഷവും മാറുമെന്ന് ജ്യോത്സ്യൻ ഉപദേശിക്കുകയും അവരിൽ നിയതമായ നല്ല ചിന്തകളും ആത്മവിശ്വാസവും വളർത്തുകയും ചെയ്യണം.
ജാതകനെ ആത്മവിശ്വാസം വീണ്ടെടുക്കാൻ പ്രേരിപ്പിക്കുന്നതോടൊപ്പം ജാതകത്തിൽ ഒരു യോഗമില്ലെങ്കിലും ശരണാഗതി എന്നൊരു യോഗം ഉണ്ട് എന്ന് വിശ്വാസം അവരിൽ ഉണർത്തണം. നന്മയിലേക്ക് ചലിക്കാൻ അവരെ പ്രാപ്തരാക്കണം. ഒരു ജ്യോത്സ്യൻ എപ്പോഴും ദൈവചിന്തയിൽ മുഴുകിയിരിക്കണം. പ്രശ്നമാർഗത്തിൽ പറയുന്നു, ജ്യോതിശാസ്ത്രവിദഗ്ധോ ഗണിതപടു വൃത്തവാഞ്ച സത്യവചാഹ വിനയീ വേദത്യായി ഗ്രഹായ ജനപരഞ്ച ഭവന്തു ദൈവജ്ഞാഃ. ജ്യോതിശാസ്ത്രത്തിൽ വിദഗ്ധനും ഗണിതക്രിയയിൽ സമർത്ഥനും സദാചാരിയും സത്യനിഷ്ഠയുള്ളവനും വിനയമുള്ളവനും വേദങ്ങൾ പഠിച്ചവനും നവഗ്രഹ പൂജാ തൽപരനും ആയവൻ ദൈവത്തിനായി തീരട്ടെ എന്ന് പ്രശ്നമാർഗം നമ്മെ ബോധിപ്പിക്കുന്നുമുണ്ട്. മുകളിൽ ബോധിപ്പിച്ച രീതിയിൽ തൻ്റെ ധർമ്മം വേണ്ട രീതിയിൽ മനസ്സിലാക്കി തൻ്റെ ഗുരുവിൽ നിന്ന് അനുഗ്രഹം നേടി ധർമ്മചിത്തരായി ധീരരായി ജീവിക്കണം. ഗണിതം, ദിനം, കലി, ഗ്രഹമധ്യം, ഗ്രഹസ്ഫുടം, ഗ്രഹയുദ്ധം, ഗ്രഹബന്ധം, മൗഢ്യം, മൗഢ്യത്തിനു ശേഷമുള്ള ഉദയം, നക്ഷത്രങ്ങളും ഗ്രഹങ്ങളുമായുള്ള ബന്ധം എന്നീ 10 വിധത്തിലുള്ള ഗണിതത്തിൽ അവഗാഹം നേടിയ ഗണിതശാസ്ത്ര വിദഗ്ധൻ ആയിരിക്കണം. പൂജ ഹോമാദി കർമ്മങ്ങൾ അറിയുന്നവൻ, വേദപഠനം നടത്തിയിട്ടുള്ളവൻ, ഗുരുപദേശപ്രകാരം ഇഷ്ടദേവത ഉപാസന ശ്രദ്ധയോടെ നടത്തുന്നവൻ, വിനയാന്വിതൻ, ശുചിത്വം പാലിക്കുന്നവൻ, കർമ്മങ്ങളിൽ പ്രാഗൽഭ്യം, ഉത്തമ ജന്മം, സപ്തഗുണസമ്പന്നൻ, ഹോരാശാസ്ത്രം വശമാക്കിയവൻ, ഇവയൊക്കെയാണ് ഒരു ജ്യോത്സ്യന് വേണ്ടതെന്ന് കരുതപ്പെടുന്ന യോഗ്യതകളായിട്ട് പറയപ്പെടുന്നത്. ഇന്ന് ഭൂരിപക്ഷം പൊതുജനങ്ങൾ ചിന്തിക്കുന്നത് ഏത് വിധേനയും ധാരാളം പണം സമ്പാദിക്കുക എന്നാണല്ലോ. കഴിയുന്നത്ര സുഖഭോഗങ്ങൾ അനുഭവിക്കുക എന്നതാണല്ലോ ഇന്ന് മനുഷ്യരുടെ ചിന്തകൾ തന്നെ മുഴുവൻ. ധനമുണ്ടായാൽ എല്ലാമായി എന്ന് വിശ്വസിക്കുന്നവരോട് പരിശുദ്ധമായ മനസ്സും മനുഷ്യസ്നേഹവും ത്യാഗവും ദാനവും ഉള്ളവർക്ക് അടുത്ത ജന്മം ശ്രേഷ്ഠമാവൂ എന്ന് സതുപദേശം നൽകി ധർമ്മമാർഗത്തിൽ സഞ്ചരിക്കുവാൻ അവരെ പ്രാപ്തരാക്കാനുള്ള ധർമ്മവും ജ്യോത്സ്യനിൽ നിക്ഷിപ്തമാണ്. ഇനി പറയുന്നു, വചേന സ്വരൂപേ മനനേ സാന്ത്വന സ്വരൂപം ജ്യോതിർവിദ്വത് ലക്ഷണം. ആരുടെ വാക്കുകൾ കേൾക്കുമ്പോഴാണോ, ആരുടെ ദർശനം ഉണ്ടാകുമ്പോഴാണോ, ആരെ മനസ്സിൽ ചിന്തിക്കുമ്പോഴാണോ സ്വാന്തനഭാവം പൃച്ഛക മനോമുകുരത്തിൽ തെളിയുന്നത്, അയാൾ നല്ല ജ്യോത്സ്യനായി വിളങ്ങിടും. ജന്മാന്തരങ്ങളിലൂടെ ഒരു മനുഷ്യൻ ശേഖരിച്ചു വെച്ച പാപപുണ്യങ്ങളെ കൂടി കണക്കിലെടുത്തും അതിനനുസൃതമായ കർമ്മങ്ങളെ ഇഹലോകത്തിലെ ഭൂതകാല വർത്തമാനങ്ങളെ നിർണയിച്ച് ഭൂതകാല സംഭവങ്ങളെ വിലയിരുത്തി വർത്തമാനം ഭാവി കാര്യങ്ങൾ ചിട്ടപ്പെടുത്തുവാൻ വേണ്ട നിർദ്ദേശങ്ങൾ നൽകുന്ന ഗുരുസ്ഥാനീയനാണ് ഒരു യഥാർത്ഥ ദൈവജ്ഞൻ. ജീവിതത്തിന്റെ ഓരോ ഘട്ടത്തിലും ഉണ്ടാകാനിടയുള്ള അനുഭവങ്ങളും അനുഷ്ഠിക്കേണ്ട കർമ്മങ്ങളും പരിഹാരവും ജാതക പഠനത്തിലൂടെ ജ്യോതിഷി നിർദ്ദേശിക്കുന്നതാണ്. ഉത്തമ ഗുരുവിൽ നിന്ന് മന്ത്രോപദേശം നേടി ഉപാസന ഫലത്താൽ സിദ്ധി നേടിയ ദൈവജ്ഞന്റെ പ്രവചനം ലോകാനുഗ്രഹദായി ആയിരിക്കും. അന്തർജ്ഞാനം നേടിയ ദൈവജ്ഞൻ യഥാർത്ഥത്തിൽ ഒരു ത്രികാലജ്ഞാനി കൂടിയും ആയിരിക്കും. അങ്ങനെയുള്ള ദൈവജ്ഞന്റെ അരികിൽ എത്തുന്നവർ തീർച്ചയായും സൽഫലമടയും എന്നതിൽ സംശയം വേണ്ട. നിങ്ങളുടെ എല്ലാ ദോഷങ്ങളും തീരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തട്ടെ. ഇനിയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നും ജ്യോതിഷ ആചാര അനുഷ്ഠാന അറിവുകൾ കേട്ടുകൊണ്ടേയിരിക്കുക. നന്ദി, നമസ്തേ.